നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കേന്ദ്ര മന്ത്രിസഭയിലേക്ക് സുരേഷ് ഗോപിയും. ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം അദ്ദേഹവും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഇതുവരെയും ലഭിച്ചിട്ടില്ല. കേരളത്തിൽ നിന്നുള്ള ആദ്യ B J P M P എന്ന നിലയിൽ സുരേഷ് ഗോപി മന്ത്രിയാകുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ബി ജെ പി നേതൃത്വത്തിനോട് ഏറെ അടുപ്പമുള്ള വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം തൃശൂരിൽ സ്ഥാനാർത്ഥിയായതും. ഇന്നത്തെ ദിവസം അതിരുകളില്ലാത്ത സന്തോഷമുണ്ട് എന്ന് സുരേഷ് ഗോപി ഇന്ന് രാവിലെ ഡൽഹിയിൽ വെച്ച് ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞിരുന്നു. കേരളത്തിൽ നിന്നുള്ള ആദ്യ ബി ജെ പി ലോക്സഭാ അംഗം എന്ന ഭാരം തലയിൽ എടുത്തു വെക്കുന്നില്ല. ഞാൻ മറ്റൊരു എം പിയാണ്. മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയാത്തത് വീറും വാശിയോടെയും ചെയ്യും. കേന്ദ്രമന്ത്രിയാകുമോ എന്നതിൽ ഇനിയും പറയുന്നത് നെഗറ്റീവാകും. ഒരുപാട് പേർ എന്നെ വിളിച്ചു, ഉപദേശിച്ചു. എല്ലാ ദൈവനിശ്ചയം പോലെ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രിയാകണമെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടാൽ നിഷേധിക്കില്ല എന്നും കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സിനിമയാണ് തന്റെ പാഷൻ. ഇക്കാര്യം നേതാക്കളോട് പറയും. സിനിമ മാതാപിതാക്കളെ പോലെയാണ് എന്നും കൂടുതൽ സിനിമകൾ ചെയ്യുമെന്നും നടൻ എന്ന നിലയിലാണ് വോട്ട് കിട്ടിയതെന്ന ചെന്നിത്തലയുടെ പരാമർശത്തിന് മറുപടി കയ്യിലുണ്ട് എന്നും അദ്ദേഹം തൽക്കാലം അത് പറയുന്നില്ല എന്നും പരിഹസിച്ചു. സ്ത്രീകളുടെ ക്ഷേമത്തിനുള്ള പദ്ധതികൾക്ക് മുൻതൂക്കം നൽകുമെന്നും പ്രധാനമന്ത്രിയുമായി ഇക്കാര്യം സംസാരിക്കുമെന്നും കൊച്ചി മെട്രോ റെയിൽ തൃശൂരിലേക്ക് നീട്ടാൻ ശ്രമിക്കുമെന്നും തൃശൂർ പൂരം നടത്താൻ പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എം പി എന്ന നിലയിൽ പല വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പലതും ചെയ്യാനാകും. അതിന് പത്ത് വകുപ്പുകളുടെ പിന്തുണ വേണമെന്നും സംസ്ഥാനത്തിനായി സമർപ്പിക്കുന്ന പദ്ധതികൾ സാധ്യമാക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ മണ്ണുത്തിയിൽ നിന്ന് പുഴയ്ക്കൽ പാടത്തിന്റെ പിന്നിലൂടെ ചങ്ങരംകുളത്തും തുടർന്ന് പൊന്നാനിയിലും എത്തുന്ന രണ്ടുവരി മേൽപാതയ്ക്ക് ശ്രമിക്കുമെന്നും തൃശൂരിലെ ഗതാഗത തടസ്സവും മലിനീകരണ പ്രശ്നങ്ങളും ഇതിലൂടെ ഒഴിവാക്കുമെന്നും ഇത് കൊണ്ടുവരുമ്പോൾ ചുണ്ടൽ ഭാഗത്തുള്ള കച്ചവടത്തിന് നേരിയ തോതിലെങ്കിലും മങ്ങലേൽക്കുമെന്നും എല്ലാവരുടെയും സമ്മതത്തോടെയാകും പദ്ധതി നടപ്പാക്കുകയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ബി ജെ പിയുടെ മുഖമാവാൻ മടിയില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തൃശൂരിന്റെ മാത്രമല്ല തെക്കേ ഇന്ത്യയുടെ പ്രതിനിധിയായാണ് ലോക്സഭയിൽ എത്തുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എയിംസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സഭയിൽ ഉന്നയിക്കുമെന്നും സാംസ്കാരിക തലസ്ഥാനം എന്ന നിലയിൽ തൃശൂരിന് വേണ്ടതെല്ലാം നൽകാൻ ശ്രമിക്കുമെന്നും കേന്ദ്രമന്ത്രി പദത്തിൽ ഒതുങ്ങാൻ ആഗ്രഹമില്ല എന്നും പാർട്ടി തീരുമാനം അനുസരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.